Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ മോർണിംഗ് മുതൽ ഉച്ച വരെയുള്ള വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ റൊട്ടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ കാര്യമായിട്ട് ഷൂട്ട് ചെയ്തിട്ടില്ല, കാരണം ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ശേഷം അതാ ഞാൻ വേഗം അലക്കാനുള്ളതൊക്കെ ഒന്ന് മെഷീനിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സമയത്ത് കുഞ്ഞാക്ക ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. കുട്ടികൾ രണ്ടുപേരും എണീറ്റിട്ടില്ല കേട്ടോ, രണ്ടാളും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും നമ്മുടെ വെള്ളം ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ നിൽക്കുന്നു. അപ്പോൾ അതിന് മുന്നേ തന്നെ വേഗം അലക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഡ്രെയിനറിൽ വെക്കുന്ന ഈ ഒരു സംഭവം മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മോളാരോ എടുത്തിട്ടതാ തോന്നുന്നത്. അതിങ്ങനെ കറങ്ങുമ്പോൾ പിടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരുന്നു. പിന്നെ ഞാൻ സ്വിച്ചൊന്നും ഓഫാക്കാൻ നിന്നില്ല, അങ്ങോട്ട് എടുത്ത് വെച്ചു. പിന്നെ ഇപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? അപ്പോൾ നമ്മുടെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ ഇന്നലത്തെ മഴയിൽ സംഭവിച്ചതാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ബേക്കിലത്തെ വാഴയൊക്കെ ഒടിഞ്ഞു വീണിട്ടുണ്ട്. അത്യാവശ്യം എന്താ പറയുക, കൊലയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലൊക്കെ മൂക്കാനായതായിരുന്നു. അപ്പോഴേക്കും ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. അതിൽ മൊത്തത്തിൽ ഏകദേശമൊക്കെ ഒടിഞ്ഞു വീണിട്ടുണ്ട്. നാലഞ്ചെണ്ണമൊക്കെ ഒടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിലൊന്ന് മൂത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. അവിടെ കാണുന്ന ആ ഒരു വെള്ള ചാക്കിലുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം സിറ്റൗട്ട് തുടക്കാനും കൂടി പോവാണ് കേട്ടോ. കിച്ചണിൽ നമ്മൾ ചായ കുടിച്ച പാത്രങ്ങളോ കാര്യങ്ങളൊന്നും കഴുകിയിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയായിരിക്കും ഞാൻ വേഗം ഫസ്റ്റ് തന്നെ ചെയ്യുന്ന പരിപാടിയാണ് ഈ ഒരു സിറ്റൗട്ട് വൃത്തിയാക്കിയിടൽ. പിന്നെ നല്ല വെയിലായാൽ നമ്മുടെ സിറ്റൗട്ടിലേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ പകൽ നല്ല വെയിലും ഉച്ച കഴിഞ്ഞാൽ മഴയാണല്ലോ. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോയെന്നൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. അതിനുശേഷം ഇതാ വേഗം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. അതാണ് കറക്റ്റ് ഒരു ഓർഡർ ഇല്ലാതെ വീഡിയോ ഒക്കെ വരുന്നത്. വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടാവും. ഈ ഒരു വീഡിയോ തന്നെ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് എടുത്ത് വെച്ചിട്ട്, പക്ഷേ എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കാനൊക്കെ ഭയങ്കര മടി. എന്താ പറ്റിയെന്നറിയില്ല. ഇൻഷാല്ല ഒക്കെ റെഡിയാക്കി കൊണ്ടുവരണം. ഒന്നാമത് ഞാൻ വീട്ടിൽ പോയപ്പോൾ പിന്നെ അവിടുത്തെ ആ ഒരു ആ ഒരു സാഹചര്യത്തിൽ നിന്ന് അതാണ് കേട്ടോ വീഡിയോക്ക്. പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ എന്നൊക്കെ വിചാരിച്ചു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ സിറ്റൗട്ടൊക്കെ തുടച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനവിടെ ഇന്നലെ ഒരു മൂന്നാല് കൊമ്പ് റോസ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. റോസ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് പരിചരണം ആവശ്യമില്ല. ചില സമയത്ത് നമ്മൾ എപ്പോഴും വീട്ടിലുണ്ടാവണമെന്നില്ല. ആ സമയത്തും എന്താ പറയുക, പെട്ടെന്നൊന്നും വാടിപ്പോവാതെ നല്ല ഫ്രഷായി നിൽക്കുന്ന ഒരു ചെടിയല്ലേ റോസ. അപ്പോൾ പിന്നെ റോസ് എത്ര ഉണ്ടാക്കിയാലും നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് തുടച്ച ബാക്കിയുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതാ കിച്ചണിലേക്ക് വന്നിട്ട് നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. ഒരുപാട് പാത്രങ്ങളൊന്നുമില്ല, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതും അതുപോലെ നമ്മൾ കഴിച്ചതും. ഇനിയിപ്പോൾ മക്കൾ എണീറ്റിട്ട് വേണം അവർക്കൊക്കെ കൊടുക്കാൻ, അപ്പോഴേ ഉണ്ടാവുള്ളൂ കേട്ടോ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇപ്പോൾ ഇന്ന് എനിക്ക് എൻ്റെ മാമൻ്റെ മോളുണ്ട് കേട്ടോ ഹോസ്പിറ്റലിൽ, അവളുടെ മോളായിട്ട്. അപ്പോൾ അവിടേക്ക് ഫുഡൊക്കെ കൊടുത്തേക്കണം. അപ്പോൾ അതിനുള്ള പരിപാടികളൊക്കെ നോക്കണം. ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ നമ്മുടെ വയനാട് വിംസില്ലേ, അവിടെയാണ് കേട്ടോ. അവിടെ അടുത്താണ് നമ്മളെ വീട്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇനി അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തേച്ച് കൊടുക്കണം, ലഞ്ചിനുള്ളതാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ വേഗം അതിനുള്ള പ്രിപ്പറേഷൻസിലാണ്. അപ്പോൾ ഞാൻ വലിയ കുക്കർ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർക്കും ഫുഡ് വേണം, അതുപോലെ നമ്മൾക്കും വേണമല്ലോ. അപ്പോൾ പിന്നെ ചോറ് വെക്കാന്ന് പറഞ്ഞിട്ട് വലിയ കുക്കറാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എനിക്ക് പിന്നെ അടുപ്പില്ലാത്തത് കാരണം ഇതൊക്കെ ഗ്യാസുമ്മേ തന്നെ ചെയ്തെടുക്കണമല്ലോ. എനിക്ക് പൊതുവേ അടുപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇവിടെ നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ അടുപ്പുണ്ടാക്കിയിട്ടില്ല. ഇനി ഇൻഷാ അള്ളാ പുതിയ അടുക്കളയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അടുപ്പുണ്ടാക്കണം. അങ്ങനെ ഞാൻ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ നമ്മുടെ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചെടുക്കുകയാണ്. ഈ സമയത്ത് മക്കളൊക്കെ എണീറ്റിട്ട് അവിടെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാ പണികളും നമ്മൾ ഓടി നടന്ന് ചെയ്യണമല്ലോ. ലഞ്ചിൻ്റെ കാര്യങ്ങളായാലും അതുപോലെ വീട്ടിലെ കാര്യങ്ങളായാലും എല്ലാം നീറ്റായി കിടക്കണമെങ്കിൽ നമ്മൾ തന്നെ എന്താ പറയുക, മടി പിടിച്ചിരുന്നിട്ടൊരു കാര്യമില്ല. ടൈമിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എല്ലാം ചെയ്താൽ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് തീരുള്ളൂ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ബെഡൊക്കെ ഒന്ന് വിരിച്ചിട്ടതിന് ശേഷം ഇതാ നമ്മുടെ ജനലൊക്കെ ഒന്ന് തുറന്നിടുകയാണ്. പിന്നെ എനിക്കുള്ളൊരു ഡൗട്ടാണ് കേട്ടോ, നിങ്ങൾക്ക് അറിയുന്നവരൊക്കെ ഒന്ന് ക്ലിയർ ആക്കി തരിക. ഈ ജനലിൻ്റെ ചുമരിൻ്റെ മേലെ കൂടെ പാമ്പൊക്കെ കയറി വരുന്ന ഒരുപാട് പേര് പറയുന്നുണ്ട്, അത് സത്യമാണോ? ചിലർ പറയും ചുമരുമ്പോൾ പാമ്പ് കയറൂലാന്ന്. എനിക്കാണെങ്കിൽ ഒരു പാമ്പിനെ ഭയങ്കര പേടിയാണ് കേട്ടോ. പക്ഷേ ജനലൊന്നും തുറന്നിട്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പം ഞാൻ ഡെയിലി ചെയ്യുന്നൊരു പരിപാടിയാണ് ജനൽ തുറന്നിടൽ. എന്നാലും ഉള്ളിൽ ഭയങ്കര ഭയമുണ്ട് കേട്ടോ, പാമ്പ് കയറി കൂടുമോ എന്നുള്ളത്. നമ്മളായിട്ട് കണ്ടിട്ടില്ലെങ്കിൽ അത് ഭയങ്കര ഇഷ്യൂ ആവുമല്ലോ. അപ്പോൾ തേച്ച ചുമരുമ്പോൾ കയറൂല, തേക്കാത്ത ചുമരുമ്പോൾ കയറുന്നൊക്കെ ചിലവരിങ്ങനെ പറയുന്നേക്കാം. എന്താണ് ഇപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്ന് ഇതുവരെ അറിയില്ല കേട്ടോ. പിന്നെ ഇതാ വേഗം അടിച്ചും കൂടി വാരിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എല്ലാ പരിപാടിയും കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ തുടച്ചെടുക്കൽ. മൊത്തത്തിലൊന്ന് അടിച്ചു വാരിയിടും. അപ്പോൾ പിന്നെ നമ്മളെ വീട്ടിലേക്ക് പെട്ടെന്ന് ഒരാൾ വന്നാലും വലിയ അലമ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവർ അങ്ങനെ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞില്ലേ, ഇന്നല്ലെങ്കിലും എന്നും ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ചക്കയാണ് കേട്ടോ. ഇത് ഞാൻ മൂന്നാല് ദിവസം മുമ്പ് എൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. കുറച്ചേ ഉള്ളൂ കേട്ടോ. ഉമ്മ നല്ല അടിപൊളിയിൽ നന്നാക്കിയൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അതൊക്കെ ഒന്ന് വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഹോസ്പിറ്റലിലേക്ക് ചക്കയൊന്നും കൊടുത്തേക്കുന്നില്ല കേട്ടോ, നമുക്ക് വീട്ടിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനെങ്ങനെയാണ് ചക്ക കൂട്ടാൻ വെക്കുകയെന്നൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മൂത്ത ആൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ചക്ക, അതുപോലെ എനിക്കും ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞാക്ക പിന്നെ കുറച്ചൊക്കെ കഴിക്കുള്ളൂ. എന്തായാലും ഇപ്രാവശ്യം വെച്ചപ്പോൾ അത്യാവശ്യമൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഒരുപാട് കാലമായി ചക്കയൊക്കെ കഴിച്ചിട്ട് നമ്മളിവിടെ അങ്ങനെ ചക്കയൊന്നും കിട്ടൂല. അങ്ങനെ ചക്കയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരരപ്പ് വേണം. കുറച്ച് തേങ്ങയും ഒരു മൂന്നാലല്ലി ചെറിയുള്ളി, അതുപോലെ മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു അര ടീസ്പൂൺ വലിയ ജീരകവും ഒരു രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒതുക്കി കൊണ്ടുവരണം. ആ സമയമായപ്പോഴത്തേക്ക് നമ്മുടെ ചോറൊക്കെ ദാ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഊറ്റി വെച്ചപ്പോൾ നമ്മുടെ ഈ ഒരു പാത്രത്തിൽ നിറച്ചായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു രണ്ട് ഓട്ട പാത്രത്തിലേക്ക് തന്നെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ചോറ്.
അപ്പോഴേക്കും ഇതാ നമ്മുടെ വേസ്റ്റൊക്കെ ഒന്ന് കൊട്ടാൻ വേണ്ടി പോവുകയാണ്. അത്യാവശ്യം നല്ലോണം ഈ ചക്ക നന്നാക്കിയപ്പോൾ തന്നെ അതിൻ്റെ കുരുവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കുരുവൊന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, കുറച്ച് കുരു ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെറുതെ കറി വെക്കുക അല്ലെങ്കിൽ മുരിങ്ങൻ്റെ ഇലേൻ്റെ ചീരൻ്റെ ഇലേൻ്റെ ഒക്കെ കൂടെ ഇട്ടിട്ട് വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഹെൽത്ത് ഗുണങ്ങളുള്ളതാണല്ലോ നമ്മുടെ ചക്കക്കുരു. അങ്ങനെ അതൊക്കെ ഒന്ന് കൊട്ടി വന്നു. ഇനിയിപ്പോൾ നമുക്ക് ചക്ക എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്ക ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചക്ക കഴുകുന്നവരാരൊക്കെയാന്നൊക്കെ ഒന്ന് കമൻ്റ് ആക്കാം കേട്ടോ. എനിക്ക് ഞാൻ ചക്ക കഴുകുമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഉമ്മ വീട്ടിൽ ചെന്നപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ചക്കയൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാനും കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആ മിക്സീൻ്റെ ജാറിൽ തന്നെ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് വേവിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട് കുറച്ചൊരു ഉപ്പേരി കൊടുത്തേക്കണം. അപ്പോൾ ഞാൻ നമ്മുടെ ഞാൻ പറഞ്ഞില്ല വാഴയൊക്കെ വീണു എന്ന്, ഇന്ന് രണ്ട് പച്ചക്കായ എടുത്ത് വന്നിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ നേരത്തെ അലക്കാനിട്ടതൊക്കെ ഡ്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടട്ടെ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എല്ലാ പണീൻ്റെ ഇടയിൽ കൂടെ ഓരോരോ പണികൾ അങ്ങോട്ട് വേഗം ചെയ്ത് തീർക്കാം കേട്ടോ. പിന്നെ നമ്മളിത് വിരിച്ചിട്ടിട്ടില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ വെയിലും കാര്യങ്ങളൊക്കെ പോകും. അപ്പോൾ പിന്നെ നമ്മുടെ തുണിയൊന്നും ഉണങ്ങി കിട്ടില്ല. അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ ഇതാ കറി വെക്കാനായിട്ട് കുഞ്ഞാക്ക മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയിലയാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം കാര്യങ്ങൾ തീർക്കാമല്ലോ. ഞാൻ വിചാരിച്ചു ഉപ്പേരിക്കുള്ളത് അടുപ്പത്ത് വെച്ചിട്ട് മീൻ മുറിക്കാൻ നിൽക്കാമെന്ന്. എന്നാൽ പിന്നെ മീൻ മുറിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഉപ്പേരിയും സെറ്റായി കിട്ടുമല്ലോ. അപ്പോൾ അയിലയായത് കാരണം തന്നെ മുറിക്കാൻ നല്ല ഈസിയാണല്ലോ. പിന്നെ എനിക്ക് ഫിഷ് കട്ടറും കൊണ്ട് മുറിക്കാനാണ് കേട്ടോ കൂടുതൽ താല്പര്യം. വീട്ടിൽ പോകുമ്പോൾ എൻ്റെ ഉമ്മാക്കൊക്കെ ഈ ഒരു ഫിഷ് കട്ടർ കൊടുത്താൽ അവർക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. അവർക്കൊക്കെ ആ പണ്ടത്തെ രീതിയിൽ കത്തി വെച്ചിട്ട് തന്നെ മുറിക്കാനാണ് താല്പര്യം. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊക്കെ ഫിഷ് കട്ടർ തന്നെ ആയിരിക്കുമല്ലോ ഇഷ്ടം. അങ്ങനെ ഇപ്പോൾ ഇതാ മീനൊക്കെ മുറിച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ ഉപ്പേരിയും കൂടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ചക്കക്കൂട്ടാൻ എന്തായി നോക്കാം. അപ്പോൾ അത്യാവശ്യം രണ്ട് വിസിലാണ് കേട്ടോ ഞാൻ അടുപ്പിച്ചെടുത്തത്. നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാനൊരു കയ്യിൽ വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് നല്ല അടിപൊളിയായിട്ട് തന്നെ ഉടച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഒരു ചക്ക നമുക്കൊന്ന് വറവും കൂടെ ഇട്ടെടുക്കണം കേട്ടോ. മീൻകറി വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ പാർട്സ് ഇട്ടിട്ട് ചിക്കൻ്റെ പാർട്സ് ഇട്ടിട്ട് വെച്ചാലും ചക്കക്കൂട്ടാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ അതൊന്ന് വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകും കറിവേപ്പിലയും അതുപോലെ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു ചക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചക്ക പിന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ ഇങ്ങനെ വഴുക്കി കളിക്കുമല്ലോ. അത് എന്താ പറയുക, ഇളക്കി മൊത്തത്തിലൊന്ന് സെറ്റാക്കി എടുക്കാൻ കുറച്ചൊരു ടൈം വേണം കേട്ടോ. നമ്മൾ ക്ഷമയോട് കൂടി ഒതുക്കിയാലേ ഉള്ളൂ അത് മൊത്തത്തിലൊന്ന് ആ ഒരു വെളിച്ചെണ്ണയൊക്കെ ചക്കേൻ്റെ എല്ലാ ഭാഗത്തും എത്തുള്ളൂ. ഞാനിതാ മെല്ലെ മെല്ലെ ഓരോ ഭാഗത്തിട്ടിട്ട് ഇളക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താ പറയുക, നല്ല വഴുക്കി കളിക്കുന്നത് കാരണം നമ്മൾ നല്ല സ്പീഡിൽ ഇളക്കുമ്പോൾ പുറത്തേക്ക് തെറിച്ച് പോകാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ ചക്ക റെഡിയായി. ഇനിയിപ്പോൾ മീൻ കറിയൊക്കെ ഒന്ന് വെച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, ഞാൻ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൂടെ ഇതാ പപ്പടം കൂടി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പപ്പടം പൊരിച്ചതിപ്പോൾ ഇവിടെ സ്ഥിരമാണ് കേട്ടോ. ഇതിലിടയ്ക്കൊന്ന് പൊരിക്കലൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സ്ഥിരമായിട്ട് പപ്പടം ഉണ്ട്. എല്ലാവർക്കും എന്താ പറയുക, നല്ലൊരു ഇഷ്ടമാണ് കേട്ടോ. ഇത് നമ്മളിവിടെ ഉള്ളൊരു കാക്ക എല്ലാ ഞായറാഴ്ചയും കൊണ്ടുവരും. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ വീട്ടിൽ നിന്ന് തന്നെ വാങ്ങുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇവിടെ അടുത്ത് തന്നെ ഉണ്ടാക്കുന്ന പപ്പടം കൂടിയാണ് കേട്ടോ. പിന്നെ എന്നൊന്നും കഴിക്കാൻ പറ്റില്ല എന്നറിയായിരിക്കും, പക്ഷേ ഇവിടെ ഇപ്പോൾ ഡെയിലി ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇതാ ഞാൻ മീൻ കറിയും കൂടെ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് തുടച്ചെടുക്കലെന്ന്. പിന്നെ ഞാൻ വേഗം തുടക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് മക്കൾക്കൊക്കെ ഒന്ന് കുളിക്കണം, അതുപോലെ ഫുഡൊക്കെ ഒന്ന് ആക്കി കൊടുക്കണം. ഇന്ന് ഹോസ്പിറ്റലിലേക്ക് ഞാനും കൂടി പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് കേട്ടോ സർജറി കഴിഞ്ഞിട്ട് ആളെ പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പം ഇന്ന് തന്നെ കാണാൻ പോകണ്ടെന്നൊക്കെ കുറച്ച് നേരത്തെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നാളെ പോവാം, ഫുഡ് കുഞ്ഞാക്കൻ്റെ കയ്യിൽ കൊടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ വേഗം തുടച്ചൊക്കെ കഴിഞ്ഞിട്ട് ഫുഡൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഉച്ചവരെയുള്ള.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ.
ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി നാളെ.